Afternoon all of you. AnReN Defence Academy പുതിയൊരു ലൈവ് സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Army Nursing Assistant ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. ട്വന്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ട്വന്റി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ട്രൈ ചെയ്ത് നോക്കുക. ആ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Oxygen is used in. Good afternoon. Okay, oxygen is used. Oxygen എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. Option A manufacture of steel, option B oxygen cylinders in hospital, option C oxy acetylene welding, option D none of the above അല്ലെങ്കിൽ ഓൾ ഓഫ് the above. ഏതായിരിക്കും ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഓക്സിജൻ എവിടേക്കാണ് യൂസ് ചെയ്യുന്നത് നോക്കാലോ. മാനുഫാക്ചർ ഓഫ് സ്റ്റീൽ അല്ലേ? മാനുഫാക്ചർ ഓഫ് സ്റ്റീലിൽ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ഓക്സിജൻ യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തത് oxygen cylinder in hospitals. Hospitals oxygen സിലിണ്ടറിൽ യൂസ് ചെയ്യുന്ന ഏത് തന്നെയാണ്? ഓക്സിജൻ ആണ്. ഇത് രണ്ടും എന്താണ്? ശരിയാണ്. അടുത്ത് നോക്കിയേ, oxy acetylene welding. Oxy acetylene വെൽഡിങ്ങിന് പ്രധാനമായിട്ട് എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ഓക്സിജൻ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്സിജനും അസറ്റിലീനും കൂടെ കമ്പൈൻ ചെയ്ത് എന്ത് ചെയ്യുക? ഫോം ചെയ്യുന്ന ഫ്ലെയിം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഹൈലി ഹീറ്റഡ് ആയിരിക്കും അല്ലെ? നല്ല രീതിയിൽ എന്ത് ചെയ്യും? ഹീറ്റിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. ആൻസർ എന്താണ്? ഓൾ ഓഫ് the above അല്ലെ? Option D all of the above ആയിരിക്കും. ഓക്സിജൻ എവിടെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്? സ്റ്റീലിന്റെ മാനുഫാക്ചറിന് യൂസ് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലെ സിലിണ്ടറിനകത്ത് ഫില്ല് ചെയ്തേക്കുന്നതും ഓക്സിജൻ ആണ്. ഓക്സി അസറ്റിലിൻ വെൽഡിങ്ങിന് യൂസ് ചെയ്യുന്ന മെയിൻ കമ്പോണന്റ് ഏതാണ്? ഓക്സിജൻ ആണ്. ആൻസർ എന്താണ്? Option D all of the above ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The radiation emitted by a hot furnace is. ഒരു ഹോട്ട് ഫർണസിൽ നിന്ന് റേഡിയേഷൻ പുറത്തുവിടുന്നത് ഏത് രീതിയിലുള്ള റേസ് ആയിട്ടായിരിക്കും എന്നാണ് question. Option A X rays, option B ultraviolet rays, then option C microwaves, then option D infrared rays. ഏത് രീതിയിലായിരിക്കും? നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഹോട്ട് ഫർണസിൽ ഏത് രീതിയിലായിരിക്കും പുറത്തുവിടുക? ഓപ്ഷൻ ഡി ഇൻഫ്രാറെഡ് റേസിലായിരിക്കും എന്ത് ചെയ്യുക? എമിഷൻസ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നോക്കിയേ, നമ്മൾ റിമോട്ടിലൊക്കെ യൂസ് ചെയ്യുന്നത് റിമോട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന റേ ഏതാണ്? ഇൻഫ്രാറെഡ് റേസ് ആണ് യൂസ് ചെയ്യുക അല്ലെ? ഹോസ്പിറ്റലുകളിൽ എന്താണ്? സർജിക്കൽ മെറ്റീരിയൽസ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടും സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഏതാണ്? അൾട്രാ വയലറ്റ് റേസ് ആണ്. എക്സ്റേസ് എവിടെയാണ് യൂസ് ചെയ്യുക? നമുക്കറിയാം എക്സ്റേസ് എന്താണ്? ബോൺ പരമായിട്ട് അല്ലെ, സ്കെൽട്ടൺ പരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫാക്ടേഴ്സോ ഒക്കെ സംഭവിക്കുമ്പോൾ എന്താണ് യൂസ് ചെയ്യുക? എക്സ്റേസ് ആണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലെ. ഇതിന്റെ ആൻസർ ഇതാണ്, ക്വസ്റ്റ്യൻ ഇതാണ്. ഹോട്ട് ഫർണസിൽ ഏത് രീതിയിലുള്ള റേഡിയേഷൻ ആണ് പുറത്തു വിടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇൻഫ്രാറെഡ് റേസിലാണ് എന്ത് ചെയ്യുക? ഹോട്ട് ഫർണസിൽ നിന്ന് ഹീറ്റിനെ എമിറ്റ് ചെയ്യുക. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാലോ. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, the shortest and longest periods in the periodic table അല്ലെ. പീരിയോഡിക് ടേബിളിൽ ഷോർട്ടസ്റ്റ് പീരീഡ് ഏതാണ്, ലോങ്ങസ്റ്റ് പീരീഡ് ഏതെന്നാണ് question. Option A one and five, option B two and six, option C one and seven, then option D one and six. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഒന്ന് കമന്റ് ചെയ്ത് നോക്കിയേ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയേ, ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ആൻസർ ഏതാണ്? Option D one and six ആണ് കേട്ടോ. വൺ ആൻഡ് സിക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഷോർട്ടസ്റ്റ് പീരീഡിൽ എത്ര എലമെന്റ്സ് ഉണ്ട് ചോദിച്ചാൽ എത്ര എത്ര ഉണ്ട്? രണ്ട് എലമെന്റ്സ് ആണുള്ളത് അല്ലെ. ഏതൊക്കെ? ഹൈഡ്രജനും ഹീലിയവും അല്ലെ. ഇത് രണ്ടുമാണ് എന്ന് പറയുക ഷോർട്ടസ്റ്റ് പീരീഡ് ആയിട്ടുള്ള ഫസ്റ്റ് പീരീഡിൽ കാണപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ലോങ്ങസ്റ്റ് പീരീഡിൽ എത്ര എലമെന്റ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ എത്ര എലമെന്റ്സ് ഉണ്ട്? മുപ്പത്തിരണ്ട് എലമെന്റ്സ് ഉണ്ട്. മുപ്പത്തിരണ്ട് എലമെന്റ്സ് ആണ് ഏതിൽ കാണപ്പെടുക? ആറാമത്തെ പീരീഡിനകത്ത് കാണപ്പെടുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AnReN Defence Academy യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സാണ് INDIAN ARMY NURSING ASSISTANT ആരംഭിച്ചിരിക്കുന്നു. എത്ര നമ്മുടെ റേറ്റ്? ഫോർ തൗസൻഡ് റുപ്പീസ് ആണ് നമ്മുടെ ഫീ എന്ന് പറയുന്നത്. ഡെയിലി ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ലൈവ് ക്ലാസ്സസ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീക്ക്ലി സിക്സ് ഡേയ്സ് ആണ് classes. Mock test, P Y Q സെക്ഷനും മെഡിക്കൽ അവയർനെസ്സും ഡയറ്റ് പ്ലാനും നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ചേരാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which of the following is the fundamental quantities? അല്ലെ, നമുക്കറിയാം ഫിസിക്സിനകത്ത് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഉണ്ട്. അതിൽ ഏഴെണ്ണമാണ് പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുക. ഏഴ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആണ് നോർമലി നമ്മൾ പഠിക്കാനുള്ളത്. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ്. അങ്ങനെയാണെങ്കിൽ ചോദിച്ചേക്കുന്നത് ഈ നാലെണ്ണം തന്നിരിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ ഇതിനകത്ത് ഏതാണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി എന്നാണ് ചോദിച്ചേക്കുക. Option A electric current, option B light intensity, option C length, then option D all of the above. ഏതായിരിക്കും ആൻസർ? ഏതായിരിക്കും? Electric current. Electric current measure ചെയ്യുന്ന യൂണിറ്റ് എന്താണ്? ആംപിയർ ആണ്.
ലൂമിനസ് ഇന്റൻസിറ്റി അല്ലെങ്കിൽ ലൈറ്റ് ഇന്റൻസിറ്റി എന്ന് പറഞ്ഞ് മെഷർ ചെയ്യുന്നത് എന്താണ്? കാൻഡിലയാണ് ലൈറ്റ് ഇന്റൻസിറ്റി മെഷർ ചെയ്യാനുള്ള യൂണിറ്റ്. ലെങ്ത് എന്താണ്? മീറ്ററിലാണ്. ഇതെല്ലാം എന്തിന് എക്സാമ്പിൾ ആണ്? ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന് എക്സാമ്പിൾ ആണ്. ആൻസർ എന്താണ്? Option D all of the above ആണ് അല്ലെ? ഈ നാ മൂന്നെണ്ണം എന്താണ്? ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന് എക്സാമ്പിൾ ആണ്. ക്ലിയർ ആണോ? ഫോർത്ത് ക്വസ്റ്റ്യനും ക്ലിയർ ആണ്, ഡൗട്ട് ഒന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What are the similarities between the elements of the same group in the periodic table? അതായത് പീരിയോഡിക് ടേബിളിനകത്ത് ഒരേ ഗ്രൂപ്പ് എലമെന്റ്സിനകത്ത് വരുന്ന എലമെന്റ്സിന്റെ പ്രത്യേകത എന്തെന്നാണ് question. Option A same number of electrons, option B same ionic enthalpy, option C same number of energy levels, option D same number of valence electrons. എന്തായിരിക്കും ഒരേ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരേ ഗ്രൂപ്പിൽ വരുന്ന എലമെന്റ്സ്? നമ്മളിപ്പോ ഫസ്റ്റ് ഗ്രൂപ്പിൽ എലമെന്റ്സിനെ എടുക്കുകയാണ്, അതിനകത്ത് എലമെന്റ്സ് ഉണ്ട്, ഫസ്റ്റ് ഗ്രൂപ്പിനകത്ത് എലമെന്റ്സ് ഉണ്ട്. ഈ എലമെന്റ്സിൽ എന്തായിരിക്കും പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അവയുടെ വാലൻസ് ഇലക്ട്രോൺസ് അല്ലെങ്കിൽ വാലൻസ് ഷെല്ലിനകത്തുള്ള ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഇപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പിൽ ഒന്നാമത്തെ എലമെന്റിനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി കഴിഞ്ഞാൽ അതിനകത്ത് ഔട്ടർ മോസ്റ്റ് ഷെല്ലിനകത്ത് വൺ ഇലക്ട്രോണേ ഉള്ളൂ. അതേപോലെ ഈ ഗ്രൂപ്പിലെ ഏതൊരു എലമെന്റിനെ എടുത്തു കഴിഞ്ഞാലും അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിനകത്ത് എന്തായിരിക്കും? സെയിം നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആയിരിക്കും. വൺ ആണെങ്കിൽ എന്താണ്? താഴെ വരെ എന്തായിരിക്കും? വൺ ആയിരിക്കും. Then answer എന്താണ്? ഓപ്ഷൻ ഡി ആണ്. Same number of valence electrons ആണ് എന്തെന്ന് പറയുക ഇതിന്റെ ആൻസർ. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The S I unit of lens power is, അല്ലെ? ലെൻസിന്റെ പവർ മെഷർ ചെയ്യുന്ന യൂണിറ്റ് ചോദിച്ചേക്കാണ് അല്ലെ? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, എസ് ഐ യൂണിറ്റ് ഓഫ് ലെൻസിന്റെ power. Option A dioptre, option B decibel, option C watt, option D hertz. ഏതായിരിക്കും നിങ്ങൾക്ക് ആൻസർ ചെയ്യുക? ഏതാണ് ലെൻസിന്റെ പവർ മെഷർ ചെയ്യുന്ന യൂണിറ്റ്? എപ്പോഴും എന്താണ്? ഡയോപ്റ്റർ ആണ് അല്ലെ? ഹെർട്സും ഡെസിബലും എന്താണ്? സൗണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത രണ്ട് ടേംസ് ആണ്. സൗണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത രണ്ട് ടേംസ് ആണ് ഡെസിബലും ഹെർട്സും. അങ്ങനെയാണെങ്കിൽ ഹെർട്സിന്റെ യൂണിറ്റ് എന്താണ്? എന്താണ് ഹെർട്സിന്റെ യൂണിറ്റ്? ഫ്രീക്വൻസി അല്ലെ? സൗണ്ടിന്റെ ഫ്രീക്വൻസി മെഷർ ചെയ്യുന്ന യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹെർട്സും. പിന്നെ എന്താണ്? ഇന്റൻസിറ്റി, സൗണ്ടിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യുന്ന യൂണിറ്റ് ചോദിച്ചാൽ ഏതാണ്? ഡെസിബലുമാണ്. തിരിഞ്ഞു പോകരുത്, രണ്ട് ക്വസ്റ്റ്യനും തമ്മിൽ തിരിഞ്ഞു പോകരുത്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following are two predominant acids of acid rain? Acid rain കാരണമായിട്ടുള്ള രണ്ട് ആസിഡ്സ് ഏതെന്നാണ് ചോദിച്ചേക്കുക. ഇതാണ് question. Option A sulphuric acid, option B option option A sulphuric acid and nitric acid, option B carbonic acid and hydrochloric acid, then option D nitric and hydrochloric acid, option D hydrofluoric acid and hydrochloric acid. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും? നമുക്കറിയാം ആസിഡ് റെയിന് കാരണമായിട്ടുള്ള രണ്ട് ആസിഡ്സ് ആണ് എന്തെന്ന് പറയുക? സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡും. സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡുമാണ് എന്തിന് കാരണമായിട്ടുള്ളത്? ആസിഡ് റെയിന് കാരണമായിട്ടുള്ള രണ്ട് ആസിഡ്സ് അല്ലെ? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും എന്തിനാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്? അക്വാറീജിയക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അക്വാറീജിയ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ നിർമ്മിക്കുന്നത് ഏതൊക്കെ ആസിഡ് വെച്ചിട്ടാണ്? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും റിലേറ്റ് ചെയ്തിട്ടാണ്. ഓക്കെ ആണ്, ക്ലിയർ ആണോ? ഏഴ് ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യനോട്ട് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What energy does a moving object containing? ഒരു മൂവിംഗ് ഒബ്ജക്റ്റിന് കാണപ്പെടുന്ന എനർജി ഏതാണ്? Option A kinetic energy, option B potential energy, option C mechanical energy, then option D thermal energy. അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു മൂവിംഗ് ഒബ്ജക്റ്റിന് അല്ലെങ്കിൽ മൂവ്മെന്റിലൂടെ ലഭിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ ഏതാണ്? കൈനറ്റിക് എനർജിയാണ്. ഒരു വസ്തു അല്ലെ, ഹാഫ് എം വി സ്ക്വയർ എന്ന് പറഞ്ഞ ഇക്വേഷൻ വഴി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൈനറ്റിക് എനർജി കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യാതെ എന്താണ് സ്റ്റേബിൾ ആയിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ അതിനുള്ള എനർജി ഏതാണ്? പൊട്ടൻഷ്യൽ എനർജിയാണ്. എന്താണ്? പൊട്ടൻഷ്യൽ എനർജിയാണ്. എന്താ ചെയ്യുക? ഒബ്ജക്റ്റ് ഒരിടത്ത് സ്ഥിരമായിട്ടിരിക്കുമ്പോൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? P is equal to M G H. ഈ ഇക്വേഷൻ വെച്ചാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കുക. ഇതെന്താണ്? കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. ഓക്കെ ആണ്, ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇത് നമ്മുടെ AnReN Defence Academy യുടെ ടെലിഗ്രാം ചാനലാണ്, AnReN Army Navy S S R R R B Academy. ഇതിൽ നമുക്ക് ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസിന്റെ പി ഡി എഫ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ചേരാൻ താല്പര്യമുള്ളവർ ഈ ഒരു ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, നയൻത് ക്വസ്റ്റ്യൻ ഇതാണ്. What is the fuel mixture of motor vehicles? അതായത് മോട്ടോർ വെഹിക്കിൾസിനകത്ത് കാണപ്പെടുന്ന ഫ്യൂവൽ മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതിന്റെയൊക്കെ മിക്സ്ചർ ആണ്, അല്ലെങ്കിൽ ഏതിന്റെ മാത്രം മിക്സ്ചർ എന്നാണ് question.
Option A saturated and unsaturated hydrocarbons, option B saturated hydrocarbons, then option C crude oil, then option D unsaturated hydrocarbons. ഏതൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ ഏതിന്റെ മിക്സ്ചറാണ് മോട്ടോർ വെഹിക്കിൾസിനകത്ത് കാണപ്പെടുന്ന ഫ്യൂവൽസിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു സംശയം വേണ്ട, ഏതാണ്? Option A saturated and unsaturated ഹൈഡ്രോകാർബൺസിന്റെ എന്താണ് മിക്സ്ചറാണ് എന്തെന്ന് പറയുക മോട്ടോർ വെഹിക്കിൾസിലെ ഫ്യൂവൽസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണല്ലോ. അടുത്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Sound waves are, sound waves ഏത് തരത്തിലുള്ളതാണ് ചോദിച്ചേക്കുക. ഏത് തരത്തിലുള്ള വേവ് ആണ് sound waves? Option A longitudinal waves, option B transverse waves, option C longitudinal and transverse waves, then option D none of the above. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും? ഏതാണ് നോക്കിയേ. സൗണ്ട് വേവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് ആണ് കേട്ടോ. സൗണ്ട് വേവ്സ് എന്തിന് എക്സാമ്പിൾ ആണ്? ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിന് എക്സാമ്പിൾ ആണ് എന്തെന്ന് പറയുക? സൗണ്ട്സ്. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്വേഴ്സ് വേവ്സിന് എക്സാമ്പിൾ ഏതാണ്? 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 ലൈറ്റ്. ലൈറ്റിന്റെ എന്ന് പറയും ലൈറ്റ് ഏത് രീതിയിലുള്ള വേവ്സ് ആണെന്ന് ചോദിച്ചാൽ എന്താണ്? ട്രാൻസ്വേഴ്സ് രീതിയിലുള്ള ലൈറ്റ് ആണ്. ഓക്കെ, ക്ലിയർ ആണോ? സൗണ്ടിനെ കുറിച്ചുള്ള പഠനം എന്താണ്? അക്വാസ്റ്റിക് ആണ് കേട്ടോ. അക്വാസ്റ്റിക് ആണ് സൗണ്ടിനെ കുറിച്ചുള്ള പഠനം. ഓഡിബിൾ റേഞ്ച് അറിയാം, twenty hertz to twenty thousand hertz വരെയാണ് എന്ത് ചെയ്യുക ഹ്യൂമൻ ബീയിന് ഓഡിബിൾ ആയിട്ടുള്ള റേഞ്ച് അല്ലെ. നമുക്ക് കേൾക്കാനായിട്ട് ശ്രവണ പരിധി എന്ന് പറയുന്നത് എത്രയാണ്? Twenty hertz to twenty thousand ഹെർട്സിന് ഇടയിലുള്ള സൗണ്ടാണ് എന്ത് ചെയ്യുക നമുക്ക് ഓഡിബിൾ അല്ലെങ്കിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്ന റേഞ്ച് എന്ന് പറയുക. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ടെൻ ക്വസ്റ്റ്യൻസ് ചെയ്തു, ടെൻ ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which one of the following polymeric material are used for making bullet proof jacket? അല്ലെ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഏതാണെന്നാണ് question. Option A nylon, option B Kevlar, option C rayon, option D Dacron. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ബുള്ളറ്റ് പ്രൂഫ് ആയിട്ടുള്ള ജാക്കറ്റ്സ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പോളിമെറിക് മെറ്റീരിയൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ബി കെൽവാർ ആണ് നമ്മൾ എന്ത് ചെയ്യുക ബുള്ളറ്റ് പ്രൂഫിനായിട്ട് യൂസ് ചെയ്യുക അല്ലെ. നൈലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സിന്തറ്റിക് ഫൈബർ ആണ്.
സിന്തറ്റിക് ഫൈബർ ആണ് എന്തെന്ന് പറയുക? നൈലോൺ എന്ന് പറയുക. നാച്ചുറൽ ഫൈബേഴ്സ് അറിയാലോ. നാച്ചുറൽ ഫൈബേഴ്സ് ഏതൊക്കെയാണ്? കോട്ടൺ, സിൽക്ക്, സിൽക്ക്, ഇതെല്ലാം എന്താണ്? നാച്ചുറൽ ഫൈബേഴ്സ് ആണ്. നൈലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സിന്തറ്റിക് ഫൈബർ ആണ്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Food cooks quickly in a pressure cooker because. നമുക്കറിയാം ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലാണെങ്കിൽ എന്ത് വേണം? കുറച്ച് സമയം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പെട്ടെന്ന് ഫുഡ് കുക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്നാണ് question. Option A, all the heat is retain inside. എല്ലാ ഹീറ്റും എന്താണ് ആ അതിനകത്ത് അല്ലെങ്കിൽ റിട്ടൈൻ ചെയ്തിരിക്കുന്ന ഇൻസൈഡിൽ നമ്മളെ കുക്കറിനകത്താണ് എന്ത് ചെയ്യുക? എല്ലാ ഹീറ്റും ജോയിൻ ചെയ്തേക്കുക. Option B, it increase the temperature of the material. എന്താണ് ടെമ്പറേച്ചർ? എന്ത് ആ മെറ്റീരിയലിന്റെ അല്ലെങ്കിൽ കുക്കർ നിർമ്മിച്ചിരിക്കുന്ന മെറ്റീരിയലിന്റെ ടെമ്പറേച്ചർ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻക്രീസ് ചെയ്യുന്നതാണോ ഇതിന് കാരണം? Option C, by the reaction of steam penetration. എന്താണ് സ്റ്റീം പെനട്രേഷൻ ആണോ ഈ ഫുഡ് പെട്ടെന്ന് കുക്ക് ചെയ്യാനുള്ള കാരണം? Option D, it increase the boiling point of water. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? നിങ്ങൾ ഏതായിരിക്കും കറക്റ്റ് ആയിട്ട് ചെയ്യുക? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആൻസർ ഏതായിരിക്കും? ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. It increase the boiling point of water. എന്താണ് ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ എന്ത് ചെയ്യുന്നു? ഇൻക്രീസ് കാരണമാണ്, അല്ലെങ്കിൽ ആ ഒരു റീസൺ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക? നോർമലി നമ്മൾ ഒരു ഫുഡ് കുക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈമിനെ കാട്ടി എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ച് ടൈം മതി നമ്മൾ എന്ത് ചെയ്യുക? കുക്കറിനകത്ത് അല്ലെ പ്രഷർ കുക്കറിനകത്ത് നിർമ്മിക്കുന്ന ഫുഡ് പെട്ടെന്ന് പാകമായിട്ട് മാറാനായിട്ട്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which which of the following non metals is most electronegative? തന്നിരിക്കുന്നതിനകത്ത് ഏത് നോൺ മെറ്റൽ ആണ് കൂടുതലായിട്ട് ഇലക്ട്രോ നെഗറ്റിവിറ്റി ആയിട്ട് കാണിക്കുക, അല്ലെങ്കിൽ ഇലക്ട്രോ നെഗറ്റീവിന് എക്സാമ്പിൾ ചോദിച്ചേക്കുന്നത് ഏതാണെന്നാണ് question. Option A neon, option B fluorine, option C chlorine, then option D oxygen. എന്താണ് നോൺ മെറ്റൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് നോൺ മെറ്റൽസ്? പീരിയോഡിക് ടേബിളിൽ എന്താണ് റൈറ്റ് സൈഡിൽ കാണപ്പെടുന്ന എലമെന്റ്സ് ആണ് നോൺ മെറ്റൽസ്. ഇവർക്ക് എന്തില്ല? മെറ്റൽസിന്റെ പ്രോപ്പർട്ടീസ് പോലെ തന്നെ എന്തില്ല? നോൺ മെറ്റൽസിന്റെ പ്രോപ്പർട്ടീസ് ഇല്ല അല്ലെ? മെറ്റൽസ് എന്താണ്? മാലിബിലിറ്റി ഉണ്ട്, ഡക്റ്റിലിറ്റി ഉണ്ട്, സൊണോറിറ്റി ഉണ്ട്, ഇലക്ട്രിസിറ്റിയെ നല്ല രീതിയിൽ കടത്തിവിടും. ഈ ഒരു പ്രോപ്പർട്ടീസ് ഒക്കെ ആർക്കാണുള്ളത്? മെറ്റൽസിനാണുള്ളത്. പക്ഷെ നോൺ മെറ്റൽസിന് എന്തില്ല? ഡക്റ്റിലിറ്റി ഇല്ല, മാലിബിലിറ്റി ഇല്ല, പിന്നെന്താണ് സൊണോറിറ്റി ഇല്ല. ഈ ഒരു പ്രോപ്പർട്ടി ഒന്നും ആർക്ക് ഇല്ല. ഇലക്ട്രിസിറ്റി ഒന്നും എന്ത് ചെയ്യത്തില്ല, നല്ല രീതിയിൽ, അല്ലെ ഇലക്ട്രിസിറ്റി ഒന്നും കടത്തി വിടത്തില്ല. പക്ഷെ എന്താണ് നോൺ മെറ്റലിന്റെ കാർബൺ ഫോം ഉണ്ട്. നോൺ മെറ്റലിന്റെ കാർബണിന്റെ ഒരു ഫോമായിട്ടുള്ള ഗ്രാഫൈറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു? ഹീറ്റിനെ കണ്ടക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കറണ്ടിനെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ക്ലിയർ ആണോ? എക്സെപ്ഷൻ കേസ് ആണ്. ഹീറ്റിനെ കടത്തിവിടുന്ന പറഞ്ഞാൽ എന്താണ്? ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റ് എന്താണ്? ഒരു നോൺ മെറ്റൽ ആയിട്ടുള്ള കാർബൺ, കാർബണിന്റെ ഒരു ഫോമാണ് എന്തെന്ന് പറയുക, ഈ ഗ്രാഫൈറ്റ് എന്ന് പറയുക. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. To accelerate a two K G mass by four metre per second square we need a force is. ഈ ക്വസ്റ്റ്യൻ എന്താണ്? ഫിസിക്സിൽ നിന്നുള്ള ഒരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എന്താണ് ഇതിനകത്ത് തന്നേക്കുന്ന പോയിന്റ്സ് ആദ്യം എടുത്ത് എഴുതാം. എന്താണ് തന്നേക്കുക? ആക്സലറേഷൻ അല്ലെ? To to acceleration a two K G of mass, mass തന്നിട്ടുണ്ട്. മാസ് എത്രയാണ്? ടു കെ ജി ആണ്. ആക്സലറേഷൻ തന്നിട്ടുണ്ട്, എത്രയാണ്? Four metre per second square acceleration തന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ ഫോഴ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? ഫോഴ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഫോഴ്സിന്റെ ഇക്വേഷൻ എന്താണ്? ഫോഴ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ആക്സലറേഷൻ ഇൻറ്റു മാസ് അല്ലെ? അല്ലെങ്കിൽ മാസ് ഇൻറ്റു ആക്സലറേഷൻ. ഇതാണ് ഇക്വേഷൻ. മാസ് ഇൻറ്റു ആക്സലറേഷൻ എന്നുള്ളതാണ് എന്തെന്ന് പറയുക, ഫോഴ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. നമുക്ക് തന്നിട്ടുണ്ട്, മാസ് തന്നിട്ടുണ്ട്, ആക്സലറേഷൻ തന്നിട്ടുണ്ട്. എത്രയാണ്? ടു ആണ് മാസ്. പിന്നെ എന്താണ് ആക്സലറേഷൻ എത്രയാണ്? ഫോർ ആണ്. ആൻസർ എത്രയാണ്? എയ്റ്റ് ആണ്. തന്നേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം, യൂണിറ്റ്സ് കറക്റ്റ് ആയിട്ട് നോക്കണം. ഏതാണ് യൂണിറ്റ്സ് നോക്കിയേ, നമുക്കറിയാം ഫോഴ്സിന്റെ യൂണിറ്റ്, ഫോഴ്സിന്റെ യൂണിറ്റ് നമ്മൾ കാണുന്ന ഏതിനകത്താണ്? ന്യൂട്ടൺ ആണ് ഫോഴ്സിന്റെ യൂണിറ്റ്. അതുകൊണ്ട് ആൻസർ എന്ത് കിട്ടും? എയ്റ്റ് ന്യൂട്ടൺ ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. Okay, clear? അങ്ങനെയാണെങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Soil is an example of which of the following? Soil താഴെ തന്നിരിക്കുന്നതിന് ഏതിനാണ് example? Option A homogeneous mixture, option B molecule, option C compound, option D heterogeneous mixtures. അല്ലേ? നമുക്കറിയാം എന്താണ് മിക്സർ, അല്ലെങ്കിൽ എന്താണ് മിക്സർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നോ അതിലധികമോ എന്ത് ചെയ്യുക, എലമെന്റ്സോ കോമ്പൗണ്ട്സ് ഒക്കെ എന്ത് ചെയ്തു കമ്പൈൻ ചെയ്ത് കാണപ്പെടുന്നതാണ് മിക്സേഴ്സ് ഫോം ചെയ്യുക അല്ലേ? ഹോ മിക്സ് മിക്സേഴ്സ് രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ് മിക്സേഴ്സ് രണ്ട് തരത്തിലുള്ളത്? ഹോമോജീനിയസ് മിക്സറും ഉണ്ട്, ഹെട്രോജീനിയസ് മിക്സറും ഉണ്ട്. ഹോമോജീനിയസ് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് കാണപ്പെടുന്ന എലമെന്റ്സ് അല്ലെങ്കിൽ മോളിക്യൂൾസ് എന്തായിരിക്കും? സെയിം ആയിരിക്കും അല്ലെ? ഹോമോയുടെ മലയാള മലയാള മീനിങ് എന്താണ്? സെയിം എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരേ കണക്കുള്ള എന്തായിരിക്കും? എലമെന്റ്സ് ഉണ്ടായിരിക്കും. എന്ത് ചെയ്യുക? ഹോമോജീനിയസ് മിക്സർ നിർമ്മിക്കുക. ഹെട്രോജീനിയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിഫറെന്റ് ആയിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള എന്താണ് മോളിക്യൂൾസോ എലമെന്റ്സോ ഒക്കെ കമ്പൈൻ ചെയ്താൽ എന്ത് കാണപ്പെടുക? ഹെട്രോജീനിയസ് ആയിട്ടുള്ളത് കാണപ്പെടുക. അങ്ങനെയാണെങ്കിൽ നോക്കിയേ, സോയിൽ, സോയിലിനകത്ത് നമുക്കറിയാം എന്താണ് ഒരേ രീതിയിലുള്ള എന്തില്ല, എലമെന്റ്സോ കാര്യങ്ങളോ ഇല്ല. ഇതിനകത്ത് ജോയിട്ട് എന്തായിരിക്കും? പല പല തരത്തിലുള്ള അല്ലെങ്കിൽ പല പല റേഷ്യോയിലായിരിക്കും എന്ത് ചെയ്യുക, ഇതിനകത്ത് സബ്സ്റ്റൻസ് കാണപ്പെടുക. അങ്ങനെയാണെങ്കിൽ സോയിൽ എന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ എന്താണ്? ഓപ്ഷൻ ഡി ഹെട്രോജീനിയസ് മിക്സറിന് എക്സാമ്പിൾ ആണ്. ആൻസർ ഡി ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Force of attraction between two bodies does not depend on. അതായത് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വരുമ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യാത്തത് ഏതെന്നാണ് question. Option A their separation, option B the product of their masses, option C the sum of their masses, then option D the gravitational constant. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, ഏതാണ് നമ്മളെ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്ന രണ്ട് ബോഡീസ് തമ്മിൽ ഉള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷനിൽ ഡിപ്പെൻഡ് ചെയ്യാത്തതാണ് ചോദിച്ചേക്കുക. Not depend ആണ്. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി ആണ്, the sum of their masses ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Bell metal. Bell metal is an alloy of which of the following metals? ഏതൊക്കെ മെറ്റൽസ് ചേർന്നാണ് ബെൽ മെറ്റൽ ഫോം ചെയ്യുക? Option A, then option D copper and zinc. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതിന്റെയൊക്കെ അലോയ് ആണ് ബെൽ മെറ്റൽ എന്ന് പറയുക? ഏതൊക്കെയാണ്? കോപ്പറിന്റെയും ടിന്നിന്റെയും, കോപ്പറിന്റെയും ടിന്നിന്റെയും അലോയ് ആണ് എന്തെന്ന് പറയുക? ബെൽ മെറ്റൽ എന്ന് അറിയപ്പെടുക. ആൻസർ എ ആണ് അല്ലേ? സിങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടിൽ നേച്ചർ ഉള്ളതാണ്. ബ്രിട്ടിൽ നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ അടിച്ചു പരത്തുമ്പോഴോ എന്ത് ചെയ്യുക, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് അല്ലെ? ബ്രിട്ടിൽ നേച്ചർ ഉള്ള ഒരു എലമെന്റ് അല്ലെങ്കിൽ ഒരു മെറ്റലാണ് എന്തെന്ന് പറയുക? സിങ്ക് എന്ന് പറയുക. കോപ്പർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്? കോപ്പർ നമ്മൾ എന്താണ്? ഹൗസ് ഹോൾഡ് വയറിങ്ങിന് വേണ്ടിയിട്ട് അല്ലെ? ഹൗസ് ഹോൾഡ് വയറിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കോപ്പർ ആണ്. മെർക്കുറി എന്ന് പറഞ്ഞാൽ എന്താണ്? ലിക്വിഡ് ഫോമിലുള്ള, ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് മെർക്കുറിയാണ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. സെവൻ സെവൻറ്റീൻ ക്വസ്റ്റ്യനും ക്ലിയർ ആണ്, ഡൗട്ട് ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
AnReN DEFENCE ACADEMY യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സസുകളാണ് R P F constable online ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ലഭ്യമാണ്. C I S F constable fireman online ക്ലാസ്സിലാണ്. അഗ്നിവീർ ജി ഡി ട്രേഡ്സ്മാന്റെ കോഴ്സും ലഭിക്കുന്നതാണ്. അഗ്നിവീർ ഓഫീസ് അസിസ്റ്റന്റ് ടെക് എന്നീ ക്ലാസ്സുകളും നമുക്ക് ആൻഡ്രൻ ഡിഫൻസിന് ലഭിക്കുന്നതാണ്. Army N A, Navy S S R M R, Coast Guard D B and G G D ഇതിന്റെയൊക്കെ കോഴ്സസ് നമുക്ക് ലഭിക്കുന്നതാണ്. ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. An object moves towards ground it potential energy. Question നന്നായിട്ട് വായിച്ചു നോക്കണം. എന്താണ് പറഞ്ഞേക്കുക? An object moves towards ground it potential energy അല്ലേ? ഒരു ഒബ്ജക്റ്റ് മൂവിനനുസരിച്ച് അവിടെ ഫോം ചെയ്യുന്ന പൊട്ടൻഷ്യൽ എനർജിയിൽ എങ്ങനെയുള്ള വ്യത്യാസം എന്നാണ് ചോദിച്ചേക്കാം. ഏതായിരിക്കും answer? Option A increase, option B decrease, option C remain the same, option D none of this അല്ലേ? പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്? ഒരു വസ്തു സ്റ്റേബിൾ ആയിട്ട് ഒരിടത്ത് ഇരിക്കുമ്പോൾ ആ ബോഡിക്ക് കാണപ്പെടുന്ന എനർജിയാണ് എന്തെന്ന് പറയുക? പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുക അല്ലെ? ഒരു വസ്തു വെറുതെ ഇരിക്കുകയാണെങ്കിലും ആ വസ്തുവിൽ എന്തുണ്ട്? പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്. മൂവ്മെന്റ്സിലൂടെ ലഭിക്കുന്ന എനർജി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കൈനറ്റിക് എനർജിയാണ്. നോക്കിയേ, an object moves towards the ground. ഒരു ഗ്രൗണ്ടിൽ നിന്ന് ഒരു വസ്തു എന്താണ്? മൂവ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പൊട്ടൻഷ്യൽ എനർജി എന്തായിട്ട് മാറും? എന്ത് ചെയ്യും? ഓപ്ഷൻ ഡി ഡിക്രീസ് ചെയ്യുന്നുണ്ട് അല്ലെ? പൊട്ടൻഷ്യൽ എനർജി കുറയുകയും കൈനറ്റിക് എനർജി എന്ത് ചെയ്യുന്നുണ്ട്? കൂടുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. While cooking, if the bottom of the vessel is getting blackened on the outside, it means that. അല്ലെ, നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വെസലിന്റെ പുറമെ ഔട്ട്സൈഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ബ്ലാക്ക് ആൻഡ് കളറിൽ എന്ത് ചെയ്യുന്നുണ്ട്? കാണുന്നുണ്ട്. അതിന്റെ റീസൺ ആണ് ചോദിച്ചേക്കാം. Option A, the food is not cooked completely. Food എന്ത് ചെയ്യുന്നുണ്ട്? നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കുക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ആ ഒരു ബ്ലാക്ക് കളറിൽ കാണപ്പെടുന്നത്. Option B, the fuel is not burning completely. അവിടെ അത് ഉപയോഗിക്കുന്ന ഫ്യൂവൽസ് കറക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ബേൺ ചെയ്യുന്നില്ല. Then option C, the fuel is is wet അല്ലെ, നനവുള്ളത് വെറ്റ് ആയിട്ടുള്ള ഫ്യൂവൽ കൊണ്ടാണ് അതായത് ഔട്ട് സൈഡിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് ആയിട്ട് കാണപ്പെടുക. The fuel is burning completely, അതായത് എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ആയിട്ട് ബേൺ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ത് ചെയ്യുക? ഇത് കറുപ്പ് കളറിൽ കാണപ്പെടുന്നതെന്ന് ചോദിച്ചു. എന്തായിരിക്കും ഇതിന്റെ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ്. The fuel is not burning completely. എന്ത് ചെയ്യും? നമ്മൾ ഉപയോഗിക്കുന്ന ഫ്യൂവൽ എന്ത് ചെയ്യത്തില്ല? നന്നായിട്ട് ബേൺ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് എന്ത് ചെയ്യുക? അത് ബ്ലാക്ക് ആൻഡ് കളറിലായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The thermometer suitable to measure twenty thousand degree Celsius അല്ലെ? രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ ഉള്ള തെർമോമീറ്റർ അല്ലെങ്കിൽ അത് മെഷർ ചെയ്യാനുള്ള തെർമോമീറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? Option A gas thermometer, then option B vapour pressure thermometer, then option C mercury thermometer, then option D total radiation pyrometer. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? നിങ്ങൾ ഏതായിരിക്കും ചെയ്യുക? ഏതാണ്? നമ്മൾ അറിയാം എന്താണ് നോർമലി നമ്മൾ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഒക്കെ നമുക്ക് നോർമലി തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസിൽ മെഷർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് എത്ര പറഞ്ഞേക്കുന്നത്? രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിന്റെ ആൻസർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ടോട്ടൽ റേഡിയേഷൻ പൈറോമീറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇത് കണക്കുള്ള കൂടിയ എന്ത് ചെയ്യുക, ടെമ്പറേച്ചർ മെഷർ ചെയ്യുക. ഓക്കെ ആണ്, ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ട്വന്റി ക്വസ്റ്റ്യൻസ് ചെയ്തു. ട്വന്റി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് ലൈവിൽ കാണാം. Okay, thank you.